ശബരിമല സ്വർണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ ഗുരുതര ആരോപണവുമായി RSP നേതാവ് ഷിബു ബേബി ജോൺ. ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രനൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തുവിട്ടുകൊണ്ടാണ് ഷിബു ബേബി ജോണിന്റെ ആരോപണം. മുഖ്യമന്ത്രിക്ക് ഇതിൽ ദുരൂഹത തോന്നാത്തത് എന്തുകൊണ്ടെന്ന് ചോദ്യം. ചിത്രത്തിൽ ഇവർക്കൊപ്പമുള്ള പോലീസുകാരൻ ആരാണെന്ന് വ്യക്തമാക്കണമെന്നും ഷിബു ബേബി ജോൺ ആവശ്യപ്പെട്ടു. വിവരങ്ങൾ എം മനോജ് നൽകും. മനോജ്, ഇപ്പോൾ ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ ഈ കടകംപള്ളി സുരേന്ദ്രനും ഒരുമിച്ചുള്ള ചിത്രമാണല്ലോ RSP നേതാവ് പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്?
തീർച്ചയായും ഇന്ന് ഷിബു ബേബി ജോൺ, അതായത് RSPയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രനും അടക്കം നിൽക്കുന്ന ഒരു ചിത്രമാണ്. അതിലൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനുമുണ്ട്. ഇവർ ഇരിക്കുന്നത് ബാംഗ്ലൂർ എയർപോർട്ടിലാണെന്ന് തോന്നുന്നു. അതോടൊപ്പം തന്നെ ഈ കടകംപള്ളിയും പോറ്റിയും തമ്മിൽ എന്താണ് ഇടപാടെന്നും കൂടെ ഇരിക്കുന്ന ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ ഇവരുമായി എന്താണ് ബന്ധമെന്നും ഈ ഷിബു ബേബി ജോൺ ചോദിക്കുന്നുണ്ട്. എന്തായാലും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണമാണ് മുൻ ദേവസ്വം മന്ത്രി കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെതിരെ ഉയർന്നു വന്നിരുന്നത്. അതിനു പിന്നാലെയാണ് മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് ഈ ചിത്രത്തിൽ ദുരൂഹത തോന്നുന്നില്ല എന്ന ചോദ്യവുമായി ഷിബു ബേബി ജോൺ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു ചിത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഈ സൗഹൃദ കൂട്ടായ്മയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളതാണ് ഷിബു ബേബി ജോൺ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ ഇരുത്തി ഈ എയർപോർട്ട് പോലെയുള്ള ഒരു സ്ഥലത്ത് എന്താണ് ഇത്ര ചർച്ച ചെയ്യാനുള്ളത് എന്നുള്ളതിനെ പറ്റിയും എവിടേക്കാണ് പോയത് എന്നതിനെ പറ്റിയൊക്കെ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അതൊക്കെ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരണം. എന്തായാലും ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ പ്രചരിക്കുകയാണ്. ഇത് നേരത്തെ തന്നെ കയ്യിലുണ്ടായിരുന്ന ചിത്രങ്ങളാണ് എന്നുള്ളത് ഷിബു ബേബി ജോൺ പറയുന്നുണ്ട്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്നത് ദേവസ്വം മന്ത്രി ആയിരുന്ന കടകംപള്ളി സുരേന്ദ്രനൊപ്പമാണ്. ഒപ്പം ഇരിക്കുന്നത് ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും. തീർച്ചയായും ഇവർക്കൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വലിയ തരത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് ചിത്രത്തിലൂടെ തന്നെ വ്യക്തമാണ്. കാരണം അങ്ങനെ ഇരുന്ന് സംസാരിക്കണമെങ്കിൽ കാര്യമായി എന്തോ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നതൊക്കെയാണ് ഇപ്പോൾ RSP നേതാവ് കൂടിയായിട്ടുള്ള ഷിബു ബേബി ജോൺ അടക്കം ആരോപിക്കുന്നത്.
ഓക്കെ, ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രനെ കൂടുതൽ വെട്ടിലാക്കുന്ന ചിത്രമാണ് മുൻ മന്ത്രിയും RSP നേതാവുമായ ഷിബു ബേബി ജോൺ ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അതിനൊപ്പം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഇരിക്കുന്ന ചിത്രത്തിനൊപ്പം മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ വിമർശിക്കുന്ന പോസ്റ്റാണ് ഷിബു ബേബി ജോൺ നവമാധ്യമങ്ങളിൽ ഇട്ടിരിക്കുന്നത്. എം മനോജാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.